Pathanamthitta തിരുവല്ലയിൽ ഗർഭിണിയെ അതി ആക്രമിച്ചു, ഗർഭസ്ഥ ശിശു മരിച്ചു. തിരുവല്ലയിൽ ഒപ്പം താമസിച്ചിരുന്ന യുവതിയെയാണ് ആക്രമിച്ചത്. യുവതി അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിഷ്ണു പുതുശ്ശേരി ചേരുന്നു. വിഷ്ണു, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന റിപ്പോർട്ടുകളാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തിരുവല്ലയിൽ ഗർഭിണിയെ ആക്രമിച്ചു, ഗർഭസ്ഥ ശിശു മരിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണ് ഇത്തരത്തിൽ ഒരു സംഭവത്തിന് പിന്നിൽ വിശദാംശങ്ങൾ?
ആ, വൃന്ദ, തിരുവല്ലയിൽ ഒപ്പം താമസിച്ചിരുന്ന യുവതിയുടെ അഞ്ചു മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശുവിനെ തൊ- തൊഴിച്ചു കൊന്ന സംഭവത്തിൽ യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. തിരുവല്ല പൊടിയാടി കരോത്ര കോളനി വിഷ്ണു ബിജുവാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി രാത്രിയായിരുന്നു സംഭവം ഉണ്ടായത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിരിക്കെ ഏഹ്, ശനിയാഴ്ച രാത്രിയോടെയാണ് ആ, കുട്ടി മരണപ്പെടുന്നത്. ഇതേ തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെയാണ് ആ, ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ആ, ഏതായാലും ആ, സംഭവത്തിൽ സ്ത്രീകൾക്ക് നേരെ അനവധി ആ, ആ, പ്രശ്നങ്ങൾ ആ, സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ അവസരത്തിൽ തന്നെ തിരുവല്ലയിലെ ഈ വ- ഈ വാർത്ത ഏറെ വിഷമിപ്പിക്കുന്നത് തന്നെയാണ്.
വിഷ്ണു, ഇത്തരത്തിൽ ഒരു അതിക്രമം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? എപ്പോഴായിരുന്നു സംഭവം?
ആ, വൃന്ദ, കൂടുതൽ വിശദാംശങ്ങൾ ഒന്നും വെളിയിൽ വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ആ, കുട്ടി ആ, കുട്ടിയെ മരി ആ, കുട്ടി കുട്ടി മരണ മരണപ്പെടുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു കുട്ടി കുട്ടി ചികിത്സയിലുണ്ടായിരുന്നത്. ആ, സംഭവത്തിൽ ആ സംഭവത്തിൽ ഇപ്പോൾ കു- ആ, യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. യുവതിയോടൊപ്പം താമസിച്ച യുവാവാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഏതായാലും കൂടുതൽ ആ, അന്വേഷണം പോലീസ് നടത്തി നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വിവരങ്ങൾ കൂടുതൽ ലഭ്യമാവും.
വിഷ്ണു, നിലവിൽ ഈ യുവതിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
യുവതിയുടെ ആരോഗ്യനിലയിൽ ആ, വലിയ പ്രശ്നങ്ങളില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. ഏതായാലും കൂടുതൽ ആ, അറിവുകളൊന്നും പുറ പുറത്ത് പുറകിലെ പുറ പുറമിലേക്കിലോട്ട് വിടാൻ വേണ്ടി പോലീസ് ആഗ്രഹിക്കുന്നില്ല. കാരണം ആ, ഒരു ആ, ഇരയുടെ ആ, പേരുൾപ്പെടെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. നമ്മൾ പല ഇതിന്റെ അധികൃതരോടെല്ലാം സംസാരിച്ചിരുന്നു. അവരെല്ലാം പറഞ്ഞിരിക്കുന്നത് പിന്നീട് വിശദമായ റിപ്പോർട്ട് നൽകാമെന്നുള്ളത് മാത്രമാണ്.
ശരി. Pathanamthitta തിരുവല്ലയിൽ ഗർഭിണിയെ ആക്രമിച്ചു, ഗർഭസ്ഥ ശിശു മരിച്ചു. തിരുവല്ലയിൽ ഒപ്പം താമസിച്ചിരുന്ന യുവതിയെയാണ് ആക്രമിച്ചത്. യുവതി അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു പുതുശ്ശേരി.